രാഹുൽ മാങ്കൂട്ടത്തിൽ വിഷയത്തിൽ കോൺഗ്രസിൽ കോൺഗ്രസ് നേതൃത്വത്തിൽ വിള്ളൽ രൂക്ഷം. രാഹുലിന്റെ അവകാശം നിഷേധിക്കാൻ കഴിയില്ലെന്ന മൃദു നിലപാടിൽ കെ പി സി സി അധ്യക്ഷൻ. എതിർപ്പ് കടുപ്പിച്ച് രമേശ് ചെന്നിത്തല. അച്ചടക്ക നടപടി തീരുമാനിച്ചത് കെ സുധാകരനും ചേർന്ന്. മാങ്കൂട്ടത്തിലെ ശബ്ദരേഖ കേൾക്കാൻ പറ്റിയ ഏർപ്പാടല്ലല്ലോ എന്നും ചെന്നിത്തലയുടെ പരിഹാസം.
ഇല്ല, എനിക്ക് കാണാൻ പറ്റിയില്ല. ഇതൊന്നും കാണേണ്ട ഏർപ്പാടൊന്നും അല്ലല്ലോ.
നിരപരാധിത്വം തെളിയും വരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ പാർട്ടിയിലേക്ക് തിരിച്ചെടുക്കില്ലെന്ന് കെ മുരളീധരൻ ന്യൂസ് മലയാളത്തോട്. പാർട്ടി പരിപാടികളിലേക്ക് അടുപ്പിക്കില്ലെന്നും മുരളി.
രാഹുൽ മാങ്കൂട്ടത്തിൽ സസ്പെൻഷനാണ്. പാർട്ടിയുടെ നേതാക്കന്മാരോടൊപ്പം വേദി പങ്കിടുന്നത് പാർട്ടി തടഞ്ഞിട്ടുണ്ട്. അതേസമയത്ത് പാർട്ടി സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി ഇപ്പോൾ ഒരു ഡോർ ടു ഡോർ ക്യാമ്പയിൻ നടത്തിയാൽ അദ്ദേഹത്തിനോട് ചെയ്യാ ചെയ്യാൻ പാടില്ല എന്നൊരിക്കലും പറയാൻ പാടില്ല.
എതിർപ്പിനിടയിലും പാലക്കാട് വീടുകയറി പ്രചാരണം തുടർന്ന് രാഹുലിന്റെ വെല്ലുവിളി. യു ഡി എഫ് ജമാഅത്തെ ഇസ്ലാമി ബാന്ധവത്തിനെതിരെ സന്ധിയില്ലാ പോരാട്ടത്തിന് സമസ്തയും മുജാഹിദ് മർക്കസുദ്ദവയും. കൂട്ടുകെട്ട് യു ഡി എഫിന് അപകടകരമെന്ന് റഹ്മത്തുള്ള സഖാഫി ന്യൂസ് മലയാളത്തോട്. രാജ്യത്തെ ഭിന്നിപ്പിക്കാൻ ശ്രമിക്കുന്ന ജമാഅത്തെ ഇസ്ലാമിയെ സുന്നികൾ ഒന്നിച്ചെതിർക്കും.
ഇല്ല, നേരത്തെ അവരുടെ രാഷ്ട്രീയത്തോട് വിയോജിപ്പുള്ളതല്ലേ, പിന്നെ അതിനെ വിജയിപ്പിക്കാൻ എന്തായാലും പോകില്ല എന്നുള്ള കാര്യം ഉറപ്പാണല്ലോ. അതിന് ക്യാമ്പയിൻ്റെ ആവശ്യമില്ല നമ്മളെ സംബന്ധിച്ചിടത്തോളം. സുന്നികൾ അതിൽ പ്രബുദ്ധരാണ്. നാൽപ്പതുകൾ മുതൽക്ക് ഇതിനെ ശക്തമായി എതിർത്തു പോരുന്നതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ വിശ്വാസവും ആ ബോധ്യവും സുന്നികളായ ആളുകൾക്കൊക്കെ ഉണ്ട്.
വെൽഫെയർ പാർട്ടിയെ പരാജയപ്പെടുത്താൻ മതേതര കക്ഷികൾ ഒരുമിക്കണമെന്ന് മുജാഹിദ് മർക്കസുദ്ദവ നേതാവ് I P Abdul Salam. Jamaat-e Islami വിവാദത്തിൽ മുസ്ലിം ലീഗിനെ പ്രതിരോധിച്ച് സമസ്തയിലെ ഒരു പക്ഷം. മാർക്സിസ്റ്റ് ദാസ്യവേലയാകരുതെന്ന് നാസർ ഫൈസി കൂടത്തായി. ജമാഅത്തെ വിരുദ്ധത എന്ന പേരിൽ ചിലർ മാർക്സിസ്റ്റ് പ്രീണനം നടത്തുന്നുവെന്നും നാസർ ഫൈസി. വെൽഫെയർ ബന്ധത്തെ ന്യായീകരിച്ച് പി എം എ സലാം.
കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്, പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിൽ തന്നിട്ടുണ്ട്. ആകാശം ഇടിഞ്ഞു വീണിട്ടില്ല. അതിനെതിരെ വന്ന ആളുകൾ പറഞ്ഞതൊക്കെ എന്തായി? എത്രയായി ഞങ്ങളെ ഭൂരിപക്ഷം കൂടിയത്? പ്രാദേശികമായി അവർ ഞങ്ങളെ ചിലയിടങ്ങളിൽ സഹായിക്കുന്നുണ്ട്, ചിലയിടങ്ങളിൽ ഞങ്ങൾ അങ്ങോട്ട് തിരിച്ചു സഹായിക്കുന്നുണ്ട്.
സംസ്ഥാനത്തെ എസ് ഐ ആർ നടപടികൾക്ക് അടിയന്തര സ്റ്റേ അനുവദിക്കാതെ സുപ്രീം കോടതി. ചൊവ്വാഴ്ച വിശദമായ വാദം കേൾക്കും. തിങ്കളാഴ്ചയ്ക്കകം സത്യവാങ്മൂലം സമർപ്പിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന് നിർദ്ദേശം. തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിനാൽ എസ് ഐ ആർ നീട്ടണമെന്ന് സംസ്ഥാന സർക്കാരിന്റെ ആവശ്യം. ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ പത്മകുമാർ എസ് ഐ ടി കസ്റ്റഡിയിൽ. നാളെ വൈകിട്ട് വരെ കസ്റ്റഡി അനുവദിച്ച് കൊല്ലം വിജിലൻസ് കോടതി. ചോദ്യം ചെയ്യലിൽ കൂടുതൽ വിവരശേഖരണത്തിന് എസ് ഐ ടി. പത്മകുമാറിനെതിരെ ബി ജെ പി പ്രതിഷേധം.
ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ തന്ത്രിമാരുടെ മൊഴിയെടുത്ത എസ് ഐ ടി. ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിയാമായിരുന്നുവെന്ന് കണ്ഠരര് രാജീവരരുടെയും മോഹനരുടെയും മൊഴി. പോറ്റിയെ ശബരിമലയിലേക്ക് കൊണ്ടുവന്നത് താനല്ലെന്ന് രാജീവരർ. ഇതുവരെ ചെയ്തത് താന്ത്രിക വിധിപ്രകാരമുള്ള കാര്യങ്ങൾ മാത്രം.
കൊടുക്കുക എന്നുള്ള ഒത്ര ഒറ്റ ഉത്തരവാദിത്തമേ ഉള്ളൂ. സ്ഥാപന ജംഗമ സ്വത്തുക്കളൊക്കെ ദേവസ്വം ബോർഡിൻ്റെ കസ്റ്റോഡിയനാണ്. അല്ല, നമുക്കതുമായിട്ട് യാതൊരു ബന്ധവുമില്ല. ഞാനല്ല കൊണ്ടുവന്നത്, അത് വേറെ. അതൊക്കെ എസ് ഐ ടിയുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ ഒക്കത്തില്ല.
ഭൂമി പ്രശ്നത്തിൽ മുനമ്പം നിവാസികൾക്ക് ആശ്വാസ ഉത്തരവുമായി ഹൈക്കോടതി. വ്യവസ്ഥകളോടെ കരം സ്വീകരിക്കാൻ റവന്യൂ വകുപ്പിന് നിർദ്ദേശം. അന്തിമവിധി വരും വരെ നിർദ്ദേശം ബാധകമെന്നും ഹൈക്കോടതി. ശശി തരൂരിനെതിരെ കടുത്ത വിമർശനവുമായി രാജ്മോഹൻ ഉണ്ണിത്താൻ. തരൂരിന്റെ പ്രവർത്തനങ്ങൾ കോൺഗ്രസിന്റെ സൽപ്പേരിന് കളങ്കമുണ്ടാക്കുന്നത്. തരൂരിന് സ്വയം പാർട്ടിയിൽ നിന്ന് വിട്ടുപോകാം. രക്തസാക്ഷി പരിവേഷത്തോടെ പാർട്ടി വിടാമെന്ന് കരുതേണ്ട എന്നും കടുപ്പിച്ച് Rajmohan Unnithan M P. News Malayalam exclusive. Labour കോഡിന് കേരളത്തിൽ ചട്ടം വിജ്ഞാപനം ചെയ്യാൻ ഉടൻ ഉദ്ദേശമില്ലെന്ന് തൊഴിൽ മന്ത്രി വി ശിവൻകുട്ടി. നിലവിലുള്ളത് ഉദ്യോഗസ്ഥ തലത്തിൽ ഉണ്ടാക്കിയ കരടുരേഖ, അത് കേരളം അംഗീകരിക്കുന്നില്ലെന്നും വി ശിവൻകുട്ടി ഹലോ മലയാളത്തിൽ. News Malayalam ബ്രേക്കിംഗ്. കേരളത്തിൽ കൂടുതൽ സ്കൂളുകൾ നിർമ്മിക്കണമെന്ന സുപ്രീം കോടതി നിർദ്ദേശത്തിനെതിരെ റിവിഷൻ ഹർജി നൽകാൻ സർക്കാർ. കേരളത്തിൽ സ്കൂളുകളുടെ അപര്യാപ്തത ഇല്ലെന്ന് മന്ത്രി വി ശിവൻകുട്ടി ന്യൂസ് മലയാളത്തോട്. കോടതി നിരീക്ഷണം തെറ്റിദ്ധരിപ്പിക്കുന്നതെന്നും മന്ത്രി ഹലോ മലയാളത്തിൽ.
ഇപ്പോൾ കേരളത്തിൽ പൊതുവിദ്യാഭ്യാസ രംഗത്ത് നടന്നുകൊണ്ടിരിക്കുന്ന വിപ്ലവകരമായ മാറ്റങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു റിവിഷൻ പെറ്റീഷൻ കൊടുത്ത് സുപ്രീം കോടതിയെ ബോധ്യപ്പെടുത്താൻ കഴിയുമോ എന്ന് സംബന്ധിച്ചിടത്തോളം ആലോചിക്കും.
ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ പോലീസ് സേനയ്ക്കും പങ്കുണ്ടെന്ന വിവാദ പരാമർശത്തിൽ കെ എം ഷാജഹാനെതിരെ case. A D G P S ശ്രീജിത്തിന്റെ പരാതിയിൽ കേസെടുത്തത് Thiruvananthapuram museum police. YouTube channel മൂന്ന് വീഡിയോ ചെയ്തുവെന്ന് പരാതി. കാസർഗോഡ് സബ് ജയിലിൽ റിമാൻഡ് പ്രതി മരിച്ച നിലയിൽ. മരിച്ചത് പോക്സോ കേസ് പ്രതിയായ ദേളി സ്വദേശി മുബഷീർ. മരണത്തിൽ ദുരൂഹത ആരോപിച്ച കുടുംബം. മോർച്ചറിക്ക് മുന്നിൽ പ്രതിഷേധിച്ച് ബന്ധുക്കൾ. News Malayalam biggest. Thiruvananthapuram medical കോളേജിൽ വീണ്ടും പ്രതിസന്ധി. ഗ്യാസ്ട്രോ ശസ്ത്രക്രിയാ സേവനം താൽക്കാലികമായി നിർത്തുന്നു. ഡോക്ടർമാരുടെ ക്ഷാമം ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടി വകുപ്പ് മേധാവി. അടിയന്തര ശസ്ത്രക്രിയ വന്നാൽ പോലും സഹകരിക്കാനാകില്ല എന്നും സൂപ്രണ്ടിന് അയച്ച കത്ത്.
ഹലാൽ മാംസം ട്രെയിനുകളിൽ മാത്രം വിളമ്പുന്നത് മനുഷ്യാവകാശ ലംഘനം. ക്ഷമിക്കണം, ട്രെയിനുകളിൽ ഹലാൽ മാംസം മാത്രം വിളമ്പുന്നത് മനുഷ്യാവകാശ ലംഘനമെന്ന് ദേശീയ മനുഷ്യാവകാശ കമ്മീഷൻ. ഹലാൽ മാംസത്തിന്റെ ഉപയോഗം മുസ്ലിം ഇതര സമൂഹത്തെ സമൂഹങ്ങളുടെ ഉപജീവനത്തെ ബാധിക്കുന്നു. റെയിൽവേക്ക് നോട്ടീസ് അയച്ച് പ്രിയങ്ക് കനുങ്കോ അധ്യക്ഷനായ ബെഞ്ച്. കർണാടകയിലെ മുഖ്യമന്ത്രി തർക്കത്തിൽ ഹൈക്കമാൻഡ് തീരുമാനം ഡിസംബർ ഒന്നിനകം. പാർലമെന്റ് സമ്മേളനം ആരംഭിക്കുന്നതിന് മുൻപ് പ്രശ്നം പരിഹരിക്കാൻ നീക്കം. മല്ലികാർജുൻ ഖാർഗെ രാഹുൽ ഗാന്ധി കൂടിക്കാഴ്ച ഉടൻ. മുഖ്യമന്ത്രി സിദ്ധരാമയ്യയും ഡി കെ ശിവകുമാറിനെയും ഡൽഹിയിലേക്ക് വിളിപ്പിച്ചേക്കും. കർണാടകയിൽ മുഖ്യമന്ത്രി പദത്തിനായുള്ള പിടിവലിക്കിടെ ഡി കെ ശിവകുമാറിനെ പരിഹസിച്ച് ബി ജെ പിയുടെ എ ഐ വീഡിയോ. ആമസോണിൽ നിന്ന് മുഖ്യമന്ത്രി കസേര വാങ്ങാൻ ശ്രമിക്കുന്ന ഡി കെ ശിവകുമാറിനെ എ ഐയിൽ ഒരുക്കി പരിഹാസം. ഔട്ട് ഓഫ് സ്റ്റോക്ക് എന്ന ആമസോൺ മറുപടിയും വീഡിയോയിൽ. ഉത്തർപ്രദേശ് സർക്കാരിന് കൊളോണിയൽ ചിന്താഗതി എന്ന് സുപ്രീം കോടതി. ഉന്നത ഉദ്യോഗസ്ഥർ ഭാര്യമാരെ സഹകരണ സ്ഥാപനങ്ങളിൽ എക്സ് ഓഫീഷ്യോ ആക്കി അംഗങ്ങളാക്കി നിയമിക്കുന്നതിനെതിരെ വിമർശനം. നിലവിലെ സംവിധാനം മാറ്റുന്നതിനായുള്ള നടപടികൾ രണ്ട് മാസത്തിനുള്ളിൽ സ്വീകരിക്കണമെന്ന നിർദ്ദേശം. ചെങ്കോട്ട സ്ഫോടന കേസിൽ ഒരാൾ കൂടി പിടിയിൽ. എൻ ഐ എ അറസ്റ്റ് ചെയ്തത് മുഖ്യമന്ത്രി ഡോക്ടർ ഉമർ നബിക്ക് താമസ സൗകര്യം ഒരുക്കിയ സോയാബിനെ. സ്ഫോടനം നടത്തുന്നതിനായുള്ള തയ്യാറെടുപ്പിൽ ഉമറിനെ സഹായിച്ചെന്ന് കണ്ടെത്തൽ. ഹിന്ദിയോട് മാത്രമല്ല മലയാളം ഉൾപ്പെടെയുള്ള ഭാഷകളോടും തമിഴ്നാട്ടിലെ രാഷ്ട്രീയ പ്രവർത്തകർക്ക് വിദ്വേഷമെന്ന് ഗവർണർ ആർ എൻ രവി. അവർ യഥാർത്ഥ തമിഴ് സ്നേഹികളല്ല, ഭാഷയുടെയും സംസ്കാരത്തിന്റെയും പുരോഗമനത്തിനായി അവർ ഒന്നും ചെയ്തിട്ടില്ല എന്നും ആർ എൻ രവി. എത്യോപ്യയിലെ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ചുണ്ടായ കരിമേഘങ്ങൾ ഇന്ത്യൻ ആകാശത്ത് നിന്ന് പൂർണ്ണമായി ഒഴിഞ്ഞു. കരിമേഘം ചൈനയിലേക്ക് നീങ്ങി. ആശങ്കപ്പെടേണ്ട സാഹചര്യമില്ലെന്ന് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം. താറുമാറായ വ്യോമഗതാഗതം പുനഃസ്ഥാപിക്കാൻ ശ്രമം. ഡി ജി സി എയുടെ സുരക്ഷാ നിർദ്ദേശങ്ങൾ തുടരും. എഴുപത്തിയാറാമത് ഭരണഘടനാ ദിനം ആഘോഷമാക്കി ഇന്ത്യ. പാർലമെന്റ് മന്ദിരത്തിലെ സെൻട്രൽ ഹാളിൽ നടന്ന ചടങ്ങിൽ ഭരണഘടനയുടെ ആമുഖം വായിച്ച് രാഷ്ട്രപതി. പ്രവൃത്തിയിലൂടെ ഭരണഘടനാ മൂല്യങ്ങൾ ശക്തിപ്പെടുത്തണമെന്ന് പ്രധാനമന്ത്രി. ഇന്തോനേഷ്യയിലെ സുമാത്ര ദ്വീപിൽ മണ്ണിടിച്ചിലിൽ പത്തു മരണം, ആറു പേരെ കാണാനില്ല. ഒരാഴ്ചയായി രാജ്യത്ത് കനത്ത മഴ. മണ്ണിടിച്ചിലിൽ നിരവധി വീടുകൾ തകർന്നു. രണ്ടായിരത്തിലധികം വീടുകൾ വെള്ളത്തിൽ മുങ്ങി. മൂന്നര വർഷമായി തുടരുന്ന റഷ്യ യുക്രൈൻ യുദ്ധത്തിന് വെള്ളക്കൊടി. അമേരിക്കയുടെ സമാധാന പദ്ധതി അംഗീകരിച്ച യുക്രൈൻ. ഇരുഭാഗങ്ങളിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പരിഗണിച്ചുള്ള ഉചിതമായ സമാധാന പദ്ധതിയെന്ന് ഡൊണാൾഡ് ട്രംപ്. യുക്രൈൻ പ്രസിഡന്റ് അമേരിക്കയിലേക്ക്.
ഫ്രാൻസുമായി ചേർന്ന് ഹാമർ മിസൈലുകൾ നിർമ്മിക്കാനൊരുങ്ങി ഇന്ത്യ. കരാറിൽ ഒപ്പുവെച്ച് ഭാരത് ഇലക്ട്രോണിക്സ് ലിമിറ്റഡും സഫ്രാൻ ഇലക്ട്രോണിക്സ് ആൻഡ് ഡിഫൻസും. മിസൈലുകളുടെ നിർമ്മാണം, വിതരണം, അറ്റകുറ്റപ്പണികൾ തുടങ്ങിയവ കരാർ അടിസ്ഥാനത്തിൽ. ജീവിതത്തിൽ ഒരാൾക്ക് ഒരു പങ്കാളി മതിയെന്ന് ലിയോ പതിനാലാമൻ മാർപ്പാപ്പ. ബഹുഭാര്യാത്വം ബന്ധങ്ങളുടെ പവിത്രത തകർക്കുമെന്ന് വത്തിക്കാൻ. ഒരു സ്ത്രീയും പുരുഷനും തമ്മിൽ ആജീവനാന്ത ഉടമ്പടിയാണ് വിവാഹമെന്നും കത്തോലിക്കാ സഭ. തെക്കൻ തായ്ലൻഡിൽ വെള്ളപ്പൊക്കത്തിൽ മരിച്ചവരുടെ എണ്ണം പതിനെട്ടായി. വെള്ളപ്പൊക്കക്കെടുതി പത്ത് പ്രവിശ്യകളിൽ. സംഘോയ്സങ് പ്രവിശ്യയെ ദുരന്ത മേഖലയായി പ്രഖ്യാപിച്ചു. മലേഷ്യയിൽ പത്തൊൻപതിനായിരം പേർ സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റി. സ്ത്രീഹത്യയ്ക്ക് ജീവപര്യന്തം തടവ് ശിക്ഷ ലഭിക്കുന്ന ബിൽ പാസാക്കി ഇറ്റാലിയൻ പാർലമെന്റ്. ഏകകണ്ഠമായി ബിൽ പാസാക്കിയത് ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടുകൾക്ക്. രാജ്യത്ത് കഴിഞ്ഞ വർഷം സ്ത്രീകൾക്കെതിരെ ഉണ്ടായത് നൂറ്റിയാറ് ആക്രമണങ്ങൾ. നൈജീരിയയിലെ സ്കൂളിൽ നിന്ന് സായുധ സംഘം തട്ടിക്കൊണ്ടുപോയ ഇരുപത്തിനാല് പെൺകുട്ടികളെ കൂടി മോചിപ്പിച്ചെന്ന് പ്രസിഡന്റ് ബോലാ ടിനുബു. ബന്ദികളാക്കിയ മറ്റു കുട്ടികളെ മോചിപ്പിക്കാൻ ഊർജിത ശ്രമം. അനിഷ്ട സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ സുരക്ഷ ശക്തമാക്കുമെന്നും ടിനുബു. ഗുവാഹത്തി ടെസ്റ്റിൽ ഇന്ത്യക്ക് ദയനീയ തോൽവി. ദക്ഷിണാഫ്രിക്കയുടെ ജയം നാനൂറ്റിയെട്ട് റൺസിന്. ടെസ്റ്റ് ചരിത്രത്തിൽ റൺസ് അടിസ്ഥാനത്തിൽ ഇന്ത്യയുടെ ഏറ്റവും വലിയ പരാജയം. ദക്ഷിണാഫ്രിക്ക ഇന്ത്യയിൽ ടെസ്റ്റ് പരമ്പര ജയിക്കുന്നത് കാൽ നൂറ്റാണ്ടിന് ശേഷം. രണ്ടായിരത്തി മുപ്പതിലെ കോമൺവെൽത്ത് ഗെയിംസ് വേദിയായ അഹമ്മദാബാദിനെ ഇന്ന് അഹമ്മദാബാദിനെ ഇന്ന് പ്രഖ്യാപിച്ചേക്കും. ഗ്ലാസ്ഗോയിൽ ചേരുന്ന കോമൺവെൽത്ത് സ്പോർട്സ് ജനറൽ അസംബ്ലി അംഗീകാരം നൽകും. നേട്ടം നൈജീരിയൻ നഗരത്തെ മറികടന്ന്.